സ്റ്റാൻഡേർഡ് രൂപം അഥവാ സ്റ്റാൻഡേർഡ് ഫോം, ഇത് പാർട്ട് ടു ആണ്. പാർട്ട് വണ്ണിൽ നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ ചെയ്തിരുന്നു. ഇനി ഇവിടെ ഒരു മൂന്ന് ചോദ്യങ്ങൾ ചെയ്യാം. പൂജ്യം പോയിൻറ്റ് പൂജ്യം ഏഴ് ഇതിനെ സ്റ്റാൻഡേർഡ് രൂപത്തിലാക്കണം. നമ്മളെന്താ ചെയ്യണത്? ഇതിനെ ഒന്നിനും പത്തിനും ഇടയ്ക്കുള്ള സംഖ്യയ്ക്ക് മാറ്റുക. ഒന്നിനും പത്തിനും ഇടയ്ക്കാക്കണമെങ്കിൽ ദശാംശം ഇങ്ങോട്ട് വരണം. അപ്പോഴാണ് ഈ സംഖ്യ എന്താവുള്ളൂ? ഏഴ് എന്നാവുള്ളൂ. ഇപ്പോൾ ഒന്നിനും പത്തിനും ഇടയ്ക്കാക്കി. ഇനി നമ്മൾ തിരിച്ച് ഈ സംഖ്യ തന്നെ ആക്കും വേണം. അപ്പോൾ ഇൻറ്റു പത്ത് എന്നിട്ടിട്ട് ഇവിടുന്ന് ഇതിലേക്ക് വരുമ്പോൾ ദശാംശം എന്താക്കി മാറ്റണം? ചോ ദശാംശം രണ്ട് സ്ഥാനം ഇടത്തോട്ട് നീങ്ങണം. ഇവിടെ ഏഴാണ്, ഇത് മാറി ഇതാവണമെങ്കിൽ രണ്ട് സ്ഥാനം ഇടത്തോട്ട് നീങ്ങണം. അപ്പോൾ രണ്ട് സ്ഥാനം ഇടത്തോട്ടാവുമ്പോൾ നമ്മൾ എന്തിടണം? ഇൻറ്റു പത്ത് ഘാതം നെഗറ്റീവ് രണ്ട്. എണ്ണൂറ്റി പതിനെട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ഒന്നിൻ്റെ പത്തിന്റെ ഇടയ്ക്കാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ദശാംശം ഇവിടെ ഇടണം. അപ്പോൾ എന്തായി? എട്ട് പോയിൻറ്റ് ഒന്ന് എട്ട് രണ്ട് അഞ്ച് ഇൻറ്റു പത്ത് ഘാതം. ഇനി ഈ സംഖ്യ ഈ സംഖ്യയാക്കി മാറ്റണം. ഈ സംഖ്യ ഈ സംഖ്യയാക്കണമെങ്കിൽ ദശാംശം എവിടേക്കാവണം? ഇവിടേക്കാവണമെങ്കിൽ അതായത് രണ്ട് സ്ഥാനം വലത്തോട്ട്, ഒന്ന് രണ്ട് സ്ഥാനം വലത്തോട്ട് നീങ്ങണം ദശാംശം. അപ്പോൾ എന്താ ഇടുക? പത്ത് ഘാതം രണ്ട്. വലത്തോട്ടാവും കൊണ്ടാണ് പോസിറ്റീവ് രണ്ട്, ഇടത്തോട്ടാണെങ്കിൽ നെഗറ്റീവ് ആവണം. പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 ഒമ്പത് രണ്ട് ഒന്നിൻ്റെ പത്തിൻ്റെ ഇടയ്ക്കാവണമെങ്കിൽ എന്ത് വേണം? ദശാംശം ഇവിടെ വരണം. അതായത് ഒൻപത് പോയിൻറ്റ് രണ്ട് എന്ന് വരും ഇൻറ്റു പത്ത് ഘാതം. ഇത് മാറി ചോദ്യമാവണമെങ്കിലോ ഈ ദശാംശം ഇങ്ങോട്ട് എത്തണമെങ്കിൽ എത്ര സ്ഥാനം നീങ്ങണം? ഇവിടെ ഒരു സ്ഥാനമുണ്ട്, പിന്നെ ഒരു മൂന്ന് പൂജ്യം, ആകെ അതായത് ആകെ ഒന്ന് രണ്ട് മൂന്ന് നാല് സ്ഥാനം ഇടത്തോട്ട്. ഈ ഈ ഉത്തരം നമ്മുടെ ചോദ്യമാണെങ്കിൽ നാല് സ്ഥാനം ഇടത്തോട്ട് നീങ്ങണം. അപ്പോൾ എന്താ എഴുതുക? നെഗറ്റീവ് നാല്. ഇടത്തോട്ടാവും കൊണ്ടാണ് നമ്മൾ നെഗറ്റീവ് ഇട്ട്, വലത്തോട്ടാവണമെങ്കിൽ പോസിറ്റീവ് ഇടണം.